നമസ്കാരം. മറ്റ് രാജ്യങ്ങളുടെ ചരിത്രത്തിൽ നിന്ന് വ്യത്യസ്തമായ അപൂർവം രാജ്യങ്ങളിലൊന്നാണ് ഭൂട്ടാൻ. ഈ രാജ്യത്തെ ആരും കീഴടക്കിയിട്ടില്ല, ആരെയും കീഴടക്കിയിട്ടില്ല. ആഭ്യന്തര സംഘർഷങ്ങളും കലാപങ്ങളും മറ്റെവിടെയും പോലെ ഈ രാജ്യത്തും ഉണ്ടായിട്ടുണ്ടെങ്കിലും താരതമ്യേന ശാന്തമായ സമാധാനപ്രിയർ ഏറെയുള്ള രാജ്യമായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. ലോകമെമ്പാടുമുള്ള ടൂറിസ്റ്റുകളുടെ ആകർഷിക്കുന്ന സ്ഥലം കൂടിയായ ഈ കൊച്ചു രാജ്യം ഇന്ന് നമ്മുടെ Kerala ത്തിലടക്കം വാർത്തയാവുന്നത് അവിടെ നിന്ന് വന്ന വാഹനങ്ങളെ കൊണ്ടാണ്. ഭൂട്ടാനിൽ നിന്ന് ക്രമവിരുദ്ധമായി വാഹനങ്ങൾ കടത്തിക്കൊണ്ടുവന്ന് ഇന്ത്യയിൽ രജിസ്ട്രേഷൻ നടത്തുന്ന മാഫിയയുടെ കഥയാണ് ഇപ്പോൾ മലയാള മാധ്യമങ്ങളിലടക്കം നിറഞ്ഞു നിൽക്കുന്നത്. ആകെ പതിനാറായിരം പേർ മാത്രമുള്ള കൊച്ചു സൈന്യമുള്ള ഭൂട്ടാൻ ഇത്രയും ആഡംബര വാഹനങ്ങൾ നിസ്സാരമായ ഡാമേജിന്റെ പേരിൽ ഉപേക്ഷിക്കുമോ? ശരിക്കും എന്താണ് ഭൂട്ടാനിൽ സംഭവിക്കുന്നത്? അത്ര വലിയ സമ്പന്നമായ രാജ്യമൊന്നുമല്ല ഭൂട്ടാൻ. രണ്ടേ പോയിന്റ് ഒൻപത് ബില്യൺ യു എസ് ഡോളറാണ് ജി ഡി പി. കാര്യമായ വ്യവസായമൊന്നുമില്ലാത്ത ഈ ഹിമാലയൻ ജനത കൃഷി, ടൂറിസം തുടങ്ങിയവയിലൂടെയാണ് പിടിച്ചു നിൽക്കുന്നത്. ആകെ എട്ട് ലക്ഷം വരുന്ന ജനസംഖ്യയുള്ള ഇവിടെ പതിനാറായിരത്തോളം പേർ മാത്രമുള്ള ഒരു കൊച്ചു സൈന്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ തൊട്ട് അയൽ രാജ്യങ്ങളായ ഇന്ത്യയും ചൈനയും പോലെ ഭീമമായ പ്രതിരോധ ബജറ്റുകളൊന്നും ഈ രാജ്യത്തിനില്ല. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ഡാമേജ് വന്നാലോ മറ്റോ ഉടനെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന വാഹനങ്ങൾ ലേലം ചെയ്ത് വിൽക്കുമെന്നത് അവിശ്വസനീയമാണ്. മാത്രമല്ല, ഏതാനും ചില സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ മാത്രമാണ് ആർമി വിറ്റതെന്നും ബാക്കിയെല്ലാം ഒരു മറയാണെന്നുമാണ് ഭൂട്ടാൻ മാധ്യമങ്ങൾ നൽകുന്ന വിവരങ്ങൾ. ഇന്ത്യയിലെ ഡൽഹിയും ഷിംലയും കേന്ദ്രീകരിച്ചും ചൈനയിലെ ഷാങ്ഹായി കേന്ദ്രീകരിച്ചുമുള്ള ഒരു മാഫിയാണ് ഇതിന്റെ പിന്നിലെന്നാണ് വിശദീകരണം. അടുത്ത കാലത്തായി കൂടുതൽ നിക്ഷേപ സൗഹൃദമാകാൻ ഭൂട്ടാൻ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഇവിടെ എത്തുന്നവർ ചില കമ്പനികൾ രജിസ്റ്റർ ചെയ്ത് നടത്തുന്ന പരിപാടിയാണിതെന്നും ആരോപണങ്ങളുണ്ട്. നൂറ്റി അൻപത് വാഹനങ്ങളിൽ തുടങ്ങിയ അന്വേഷണം ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറിലെത്തി നിൽക്കുന്നു. ഇത്രയധികം ആഡംബര വാഹനങ്ങൾ ഭൂട്ടാൻ സൈന്യത്തിന്റെ കയ്യിലില്ല എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇതൊരു സംഘടിത മാഫിയ പ്രവർത്തനമാണെന്നും വ്യക്തമാണ്. രാജ്യവ്യാപകമായി നടന്ന നികുതി വെട്ടിപ്പ് കണ്ടെത്തലിന് OperationNumkhor എന്നാണ് കസ്റ്റംസ് അധികൃതർ പേരിട്ടിരിക്കുന്നത്. വാർത്ത പുറത്തു വന്നതിന് ശേഷം നിരവധി പേരാണ് ഗൂഗിളിൽ നുംഖോറിനെ കുറിച്ച് വിവരങ്ങൾ അന്വേഷിച്ചത്. നുംഖോറിന് ഭൂട്ടാനീസ് ഭാഷയിൽ വാഹനമെന്നാണ് അർത്ഥം വരുന്നത്. ഭൂട്ടാനിൽ നിന്ന് ഇത്തരത്തിൽ വാഹനങ്ങൾ വാങ്ങാൻ നുംഖോർ എന്ന പേരിൽ ഒരു ഓൺലൈൻ വെബ്സൈറ്റും പ്രവർത്തിക്കുന്നുണ്ട്. ഗൂഗിളിൽ നുംഖോർ എന്ന് സെർച്ച് ചെയ്താൽ ആദ്യ റിസൾട്ടും ഈ സൈറ്റിനെ കുറിച്ചായിരിക്കും ലഭിക്കുക. ഈ രീതിയിൽ വാഹനം വാങ്ങലും വിൽപ്പനയും ഭൂട്ടാൻ ലളിതമാക്കിയിരുന്നു. അതിന്റെ മറവിലാണ് വാഹന മാഫിയ ഭൂട്ടാനിൽ പിടിമുറുക്കിയത്. സ്വന്തമായി വാഹനങ്ങൾ ഉണ്ടാക്കുന്ന കമ്പനികളൊന്നും ഇല്ലാത്ത രാജ്യം കൂടിയാണ് ഭൂട്ടാൻ. മറ്റെന്തിനുമെന്ന പോലെ സൗഹൃദ രാഷ്ട്രമായ ഇന്ത്യയിൽ നിന്നാണ് ഭൂട്ടാനിലേക്കുള്ള വാഹനങ്ങളും ഏറെയും വരുന്നത്. ഇന്ത്യ, ജപ്പാൻ, കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഇവിടേക്ക് കാറുകളടക്കം ഇറക്കുമതി ചെയ്യുന്നത്. ഭൂട്ടാനിൽ വാഹനങ്ങൾ വിലക്കുറവിന് ലഭിക്കുമെന്നതൊക്കെ വെറും അബദ്ധധാരണകൾ മാത്രമാണ്. ഇറക്കുമതി നികുതി, സെയിൽസ് ടാക്സ്, ഗ്രീൻ ടാക്സ് എന്നിവ വളരെ കൂടുതലായതിനാൽ വാഹനവില അവിടെ ഇന്ത്യയേക്കാൾ കൂടുതലാണ്. ഇന്ത്യ ഭൂട്ടാൻ ഫ്രീ ട്രേഡ് കരാർ ഉള്ളതിനാൽ ചില വാഹനങ്ങൾക്ക് കുറഞ്ഞ നികുതി ലഭിച്ചേക്കാമെന്നേ ഉള്ളൂ. പക്ഷേ സെക്കൻഡ് ഹാൻഡ് വിപണിയുടെ കാര്യം ഭൂട്ടാനിൽ ശോകമാണ്. കാരണം ജനസംഖ്യ കുറവായ, ക്രയശേഷി കുറവായ ഒരു രാജ്യത്ത് ഇത് വാങ്ങാൻ ആളില്ല. ഇവിടെയാണ് കുറഞ്ഞ വിലയ്ക്ക് സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വാങ്ങി അത് ഇന്ത്യയിൽ എത്തിക്കുക എന്ന പരിപാടി ചിലർ തുടങ്ങിയത്. അത് അതിവേഗം വളർന്നു. ഇന്ത്യയിൽ മാത്രമല്ല ചൈനയിലേക്കും വലിയ തോതിൽ കള്ളക്കടത്ത് നടക്കുന്നുണ്ട്. അതോടൊപ്പമാണ് മറ്റൊരു ടെക്നിക് ഈ സംഘം നടത്തുന്നത്. അതായത് കൊറിയ, ജപ്പാൻ, ചൈന എന്നിവിടങ്ങളിൽ നിന്നുള്ള കുറച്ചു കാലം മാത്രം ഉപയോഗിച്ച യൂസ്ഡ് വാഹനങ്ങളും ചെറിയ ഡാമേജ് ഉള്ളവയും ഒക്കെ വാങ്ങി ഭൂട്ടാനിലേക്ക് കടത്തും. അവിടെ നിന്ന് അത് റിപ്പയർ ചെയ്ത് പുതുമോടി വരുത്തി ഭൂട്ടാൻ ആർമിയുടെ ലേലത്തിൽ പിടിച്ചതാണെന്ന് പറഞ്ഞ് ഇന്ത്യയിലും ചൈനയിലും എത്തിക്കുക. എന്നിട്ട് അവ വൻ തുകയ്ക്ക് വിൽക്കുക. സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾക്ക് വലിയ വിപണിയില്ലാത്ത മലേഷ്യ, സിംഗപ്പൂർ എന്നിവിടങ്ങളിൽ നിന്നും ഇങ്ങോട്ട് വാഹനങ്ങൾ എത്തിക്കാറുണ്ട്. ഒരു ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ ഒരു കാർ പത്ത് ലക്ഷത്തിനും മൂന്ന് ലക്ഷത്തിന് വാങ്ങിയ എസ് യു വി മുപ്പത് ലക്ഷത്തിനും വിറ്റതായി തെളിഞ്ഞിട്ടുണ്ട്. ഇത്തരം വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്ന് കടത്തിക്കൊണ്ടുവരാനും ഹിമാചലിൽ വീണ്ടും രജിസ്റ്റർ ചെയ്യാനും ഉദ്യോഗസ്ഥരും ഏജന്റുമാരും അടങ്ങുന്ന ഒരു വൻ റാക്കറ്റും പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യൻ സൈന്യത്തിന്റെ പേരിലും അമേരിക്കൻ എംബസി ഉൾപ്പെടെയുള്ളവയുടെ പേരിലും വ്യാജരേഖകൾ ചമച്ചും എം പരിവാഹൻ വെബ്സൈറ്റിൽ കൃത്രിമം നടത്തിയും ഇത്തരത്തിലെത്തിക്കുന്ന വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നടന്നിട്ടുണ്ടെന്നും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഇത് ചെറിയ മീനുകളുടെ കുളമല്ല, തിമിംഗലങ്ങൾ നീന്തി തുടിക്കുന്ന മഹാസമുദ്രം എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. രാഷ്ട്രീയക്കാരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഒന്നും സഹായമില്ലാതെ ഈ രീതിയിൽ തട്ടിപ്പ് നടക്കില്ലെന്ന് ഉറപ്പാണ്.